ഞാനിത് ഈ ഒരു വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആളുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ഞാൻ സ്റ്റേ ചെയ്യാനുള്ള ഒരു സ്ഥലം ചോദിച്ച സമയത്ത് ആള് പറഞ്ഞു, എൻ്റെ വീട് ഇവിടെ അടുത്താണ്, ഓക്കെ ആണെങ്കിൽ അവിടെ വന്ന് സ്റ്റേ ചെയ്യാം. അവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, വെൽക്കമിങ് ആണെന്ന്. അതിവിടെ മാത്രമല്ല, മെക്സിക്കോയിൽ ഇതുവരെയും എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തെ ആളുകളും ഭയങ്കര സ്നേഹമാണ്. ഏതൊരു കാടിനുള്ളിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്, വില്ലേജ് ഒന്നുമല്ല. മൊത്തത്തിലൊരു വശപ്പശക്ക് പോലെ ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. എന്താവൂന്നറിയില്ല, നോക്കട്ടെ. ഇവിടെ ആരുമില്ല, ചുറ്റും കാടും ഫോറസ്റ്റും മൗണ്ടെയിനും നല്ല തണുപ്പും. സ്ഥലമൊക്കെ ഉണ്ട് കിടക്കാൻ, ആളൊറ്റക്കാണ്. അധികം അവരിവിടെ വന്നങ്ങനെ കിടക്കാറില്ല എന്ന് തോന്നുന്നുണ്ട്, പേടി തോന്നുന്നുണ്ട്. ഫുള്ളൊരു കാട്, അതിൻ്റെ നടുവിൽ ഞാൻ നെറ്റ്വർക്ക്, ആ ആള് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ആളെന്താ പറയുന്നത് ഏതാ അങ്ങനെയൊന്നും അറിയില്ല. സാധാരണ എനിക്കങ്ങനെ പേടി തോന്നാറില്ല, നാട്ടിലാണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും. ഇപ്പോൾ ഒരാളുടെ വീട്ടിലൊറ്റയ്ക്ക് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഒന്നും പേടി തോന്നാറില്ല. ഇത് മൊത്തത്തിലൊരു എന്തോ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പുള്ളി പറഞ്ഞു ഭാര്യയ്ക്ക് അറിയില്ല ഞാനിവിടെ താമസിക്കുന്നത്, ഭാര്യയോട് പറഞ്ഞാൽ പ്രശ്നമാവുന്നൊക്കെ. അവിടെ 3 റൂമുണ്ട്, പുള്ളി അപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്, ഞാനിപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്. അപ്പം എന്തിനാ പുള്ളി അങ്ങനെ പറഞ്ഞതെന്നൊക്കെയുള്ളതാണ് എൻ്റെ സംശയം. എനിക്കാകെ കൺഫ്യൂഷനായി, ഡബിൾ മൈൻഡായി, എന്താ പറയേണ്ടതെന്നറിയില്ല. എന്തായാലും 5 മണിക്ക് എണീച്ച് പോകാനുള്ളതല്ലേ, തണുപ്പുമാണ്, അതുകൊണ്ട് കുളിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് രാവിലെ 5 മണിയായിട്ട് എണീച്ച് പോയാൽ മതിയായിരുന്നു. എല്ലാം ഒരു ആവശ്യമില്ലായിരുന്നു ഇങ്ങോട്ട് വരണ്ടേ. ആള് പറഞ്ഞ് വീട്ടിലേക്ക് പോവാ എന്ന് പറഞ്ഞപ്പോൾ ചാടിക്കയറി പോന്നാ.
വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് സാധാരണ ഇവിടെ ഒറ്റയ്ക്കൊന്നും ആരും താമസിക്കില്ല, ഫാമിലി മക്കളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഓർത്തിട്ട് വന്നതാണ്. എന്തായാലും സേഫാണെന്ന് വിശ്വസിക്കാം, വിചാരിക്കാം.